നമ്മുടെ ഒരു ഇതിൽ ഒരു ഹിന്ദി ഒരു സോങ്, ഒരു വെരി ഓൾഡ്, ഞാൻ തന്നെ നവനീത് പാടിയാണ് ആ പാട്ട് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു സിക്സ്റ്റീസിലെ മറ്റും വന്നിട്ടുള്ളൊരു ഹിന്ദി സോങ്. അതിൽ പാടിയിട്ട് അതിനകത്ത് പിന്നെ ഹിന്ദുസ്ഥാനി ടച്ചസും കുറേ കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടത്തിൽ അതിങ്ങനെ കുറേ ആ രാഗം തന്നെ കുറേ വിസ്തരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് എന്താ ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ടുമായിട്ട്, സല്ലാപത്തിലത്തെ പാട്ടുമായിട്ട്.
അതെ, ഞാൻ അങ്ങനെ That was so ഒരു ഖവാലി ഉണ്ട് by like Nusrat Fateh Ali Khan.
അതെന്തായിരുന്നു അത്? അതൊന്ന് ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് എല്ലാവർക്കും ഒന്ന് കേൾക്കാൻ വേണ്ടി വന്നു.
If I mispronounce any word, please.
Don't, No
please do. But ਸਾਨੂੰ ਇੱਕ ਪਲ ਚੈਨ ਨਾ ਆਵੇ, ਸਾਨੂੰ ਇੱਕ ਪਲ ਚੈਨ ਨਾ ਆਵੇ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ। ਸਾਡਾ ਗਲੀਆ ਜੀ ਨਹੀਂ ਲੱਗੜਾ, ਸਾਡਾ ਗਲੀ ਗਲੀਆ ਜੀ ਨਹੀਂ ਲੱਗੜਾ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ। ਹੋ ਸਾਨੂੰ ਇੱਕ ਪਲ ਚੈਨ ਨਾ ਆਵੇ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ, ਸਜਣਾ ਤੇਰੇ ਬਿਨਾ। Then ആ ഒരു like പൂന്തിങ്കളേ നിന്നിലെ ശ്രീ സുഗന്ധം എന്നോമലാളി നിന്നു നീ നൽകിയോ,
അങ്ങനെ കൊണ്ടുവന്നത് ജോയിൻ ചെയ്തു.
ഏകാകിനി.
ഏകാകിനി.
ഏകാകിനിയവൾ വാതിൽ തുറന്നു, എന്തെങ്കിലും പറഞ്ഞു. തരരര തരരരര.
എന്നാത്മനൊമ്പരങ്ങൾ.
എന്നാത്മനൊമ്പ്.
എന്നാത്മനൊമ്പരങ്ങൾ നീ ചൊല്ലിയോ. ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ, വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ.
എന്നാലും ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി. അതായത് നവനീത് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ചില വാക്കുകൾക്ക് സംശയം ഉണ്ടായല്ലോ, ചില വാക്കുകൾ. അപ്പൊക്കെ നമ്മുടെ അച്ഛൻ അത് കറക്റ്റായിട്ട് എടുത്തു കൊടുത്തു.
ഇത് എനിക്കത് നന്നായിട്ട് അത് പാട്ടാ ലൈൻസ്.
അല്ല, അല്ലല്ല, അപ്പം എങ്ങനെയാണ് ആൾ ഇതുവരേക്ക് എത്തിയത്? 2 വയസ്സിൽ നിന്ന് ഇപ്പം 20 വയസ്സ് വരയ്ക്കും ഉള്ള നവനീതിൻ്റെ സഞ്ചാരം അതാണ് എങ്ങനെ ഫ്രൂട്ട്ഫുൾ ആവാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് പാരൻസിൻ്റെ സപ്പോർട്ടാണ്.
അത് ഗ്രേറ്റ് സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും.
അതൊരു സംശയമില്ല.